നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഈ ഓണത്തിന് പെൻഷൻ ഗുണഭോക്താക്കൾക്കൊരു വലിയ സന്തോഷ വാർത്തയുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സർക്കാർ തന്നെ സമ്മാനമായി രണ്ട് ക്ഷേമ പെൻഷൻ ഗഡു അനുവദിച്ചിരിക്കുകയാണ്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ 1679 കോടി രൂപ ഇതിനായി സർക്കാർ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കും. ഇത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും കൂടാതെ ഒരു കുടിശ്ശിക ഗഡുവും ചേർന്നതാണ്. ശനിയാഴ്ച മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇതിനകം 26,62,000 പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക എത്തും. ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് പെൻഷൻ കൈമാറും. അതുപോലെ തന്നെ 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി വഴിയാണ് പെൻഷൻ ലഭിക്കുക. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ ആയി അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കേന്ദ്രവിഹിതം PFMS സംവിധാനത്തിലൂടെ കേന്ദ്ര സർക്കാർ തന്നെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.